മാങ്കൂട്ടവുമായി ബന്ധപ്പെട്ട ചില ചാറ്റുകൾ പുറത്തു വരുന്നുണ്ട്, അതുകൂടി ഒന്ന് പരിശോധിക്കാം.
ചില മുഖംമൂടികൾ അഴിഞ്ഞു വീണു ഗോപാൽ.
അമ്പട പെരുങ്ങള്ളാ.
എടാ, പകൽമാനായി നടന്ന് നീ ഞങ്ങളെ പറ്റിക്കായിരുന്നു അല്ലേടാ?
ചില ചാറ്റുകൾ കൂടി പുറത്തു വരികയാണ്. കുറെ ആവർത്തിച്ച നമ്പറുകൾ ആവശ്യപ്പെട്ട് ഞാൻ എത്ര നാളായി നമ്പർ ചോദിക്കുന്നു.
ആയുസ് തീർന്നിട്ട് ആർത്തി തീർന്നില്ലേ? എന്തൊരു ഒലിപ്പ്! പെണ്ണുങ്ങളെ കണ്ടിട്ടില്ലേ? ബോറൻ, ആഭാസൻ, ബ്ലഡി ഫൂൾ
തുടങ്ങിയ കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. അനിയനായി കാണേണ്ടതില്ല എന്ന് ഈ ചാറ്റുകളിൽ പറയുന്നുണ്ട്.
കണ്ട മാന്യൻ മനസ്സിലിപ്പോ.
ഇതൊക്കെ ഇപ്പോഴത്തെ ഈ സംഭവത്തിന്റെ പശ്ചാത്തലത്തിൽ, ഈ വെളിപ്പെടുത്തലുകളുടെ പശ്ചാത്തലത്തിൽ കുറെ ആളുകൾ കൂടി ഇത്തരം അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്ന് വ്യക്തമാക്കുകയാണോ?
എത്ര മനോഹരമായ ആചാരങ്ങൾ.
നിന്റെ ചാട്ടം എങ്ങോട്ടാന്ന് മനസ്സിലാവുന്നുണ്ട്.
അതിന് പിന്നാലെ കൂടുതൽ സ്ത്രീകളുടെ ഭാഗത്ത് നിന്ന്, യുവതികളുടെ ഭാഗത്ത് നിന്ന് ഇത്തരം അവരുടെ അനുഭവങ്ങൾ പങ്കുവച്ചുകൊണ്ടുള്ള അത് സോഷ്യൽ മീഡിയ, സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ പല ഹാൻഡിലുകളിലൂടെയും പുറത്തു വരുന്നുണ്ട്.
ഈ കല്യാണം കഴിച്ച് കൂടെ പൊറപ്പിക്കണമെന്ന ദുരാഗ്രഹം ഒന്നും എനിക്കില്ല. എന്റെ ഉദ്ദേശം മറ്റതാ.
അതിൽ പലതും നമുക്ക് ഈ സംപ്രേഷണം ചെയ്യാൻ അല്ലെങ്കിൽ പ്രേക്ഷകരെ കാണിക്കാൻ കഴിയില്ല.
അല്ല,
എന്റെ ഭഗവതി, ഇവന്റെ ഷേപ്പ് മാറാതെ നീ നോക്കിക്കോണേ.
സബ്സ്ക്രൈബ് ചെയ്തേക്കണേ
പൊന്നു മോനെ.